സിറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ പള്ളികളിൽ വിശ്വാസികളുടെ പ്രതിഷേധം. പള്ളികളിലെ അഡ്മിനിസ്ട്രേറ്റർ നിയമനവുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രതിഷേധം. തൃപ്പൂണിത്തുറ ഫൊറോന പള്ളിയിലും പാലാരിവട്ടം സെന്റ് മാർട്ടിൻ പള്ളിയിലും അഡ്മിനിസ്ട്രേറ്റർ ചുമതല ഏൽക്കാൻ അഡ്മിനിസ്ട്രേറ്റർ ചുമതല ഏൽക്കാൻ വന്നവരെ വിശ്വാസികൾ തടഞ്ഞു.
അഡ്മിനിസ്ട്രേറ്റർ ചുമതലയേൽക്കാൻ വന്നവർക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് വിശ്വാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. തൃപ്പൂണിത്തുറ ഫൊറോന പള്ളിയിൽ ചുമതലയേൽക്കാൻ വന്ന ഫാദർ കുര്യനെയും പാലാരിവട്ടം സെന്റ് മാർട്ടിൻ പള്ളിയിൽ ചുമതലയേൽക്കാൻ വന്ന ഫാദർ സക്രിയാസിനെയും വിശ്വാസികൾ തടഞ്ഞു. അതിരൂപതയുടെ കീഴിലുള്ള പള്ളികളിൽ അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിക്കാനാണ് സഭാ നേതൃത്വത്തിന്റെ നീക്കം. ഇതോടെ പള്ളി വികാരിയുടെ അധികാരം കുറയും. സിനഡ് അനുകൂല വൈദികരെ അഡ്മിനിസ്ട്രേറ്റർ പദവിയിലേക്ക് എത്തിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നാണ് വിശ്വാസികൾ പറയുന്നത്.
കാരണം നിയമം അനുസരിച്ചാണ് ഞങ്ങൾ ചെയ്യണത്, അല്ലാതെ വേറൊന്നുമല്ല. സഭയുടെ നിയമവും നാടിൻ്റെ നിയമവും അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
വികാരിയച്ഛനെ നിയന്ത്രിക്കാൻ വേണ്ടി ഒരു അഡ്മിനിസ്ട്രേറ്റർ ഭരണം ഈ ഇടവകയിൽ സമ്മതിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ അടി കൂടിയിരിക്കുന്നത്.
അതേസമയം അഡ്മിനിസ്ട്രേറ്ററായി ചുമതലയേൽക്കുന്നതിൽ നിയമവിരുദ്ധമായ ഒന്നുമില്ലെന്നും ചുമതലയേൽക്കുന്ന വൈദികർ വ്യക്തമാക്കി.
ആ പൊതുവായിട്ട് അംഗീകരിച്ച രീതി അനുസരിച്ച് ചെല്ലാൻ ഇവർക്ക് പറ്റില്ലെങ്കിൽ ആ രൂപതയിൽ നിന്ന് വേറെ ആളെ വെക്കേണ്ടി വരും. അങ്ങനെ വെച്ചതാണ് ഞാൻ. അപ്പോൾ ഇവർക്ക് വേണ്ടാന്ന് പറയുമ്പോഴേക്കും ഫോഴ്സ് ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമില്ലല്ലോ.
ഉത്തരവ് പ്രകാരമാണ് ചുമതലയേൽക്കാൻ വന്നതെന്നും പള്ളിയിൽ പ്രവേശിപ്പിക്കാതിരുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇവർ പറഞ്ഞു. പ്രതിഷേധങ്ങൾക്കൊടുവിൽ ചുമതലയേൽക്കാൻ കഴിയാതെ പള്ളിമതിലുകളിൽ ഉത്തരവൊട്ടിച്ചു വെച്ചാണ് നിയുക്ത അഡ്മിനിസ്ട്രേറ്റർമാർ മടങ്ങിയത്. Amrita News, Kochi.